നിസ്സഹായ അവസ്ഥ കണ്ട് നമ്മളൊക്കെ അവർക്ക് പണം നൽകാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നൽകുന്ന പണം ആരുടെ കൈകളിലാണ് ചെല്ലുന്നത്, ആരാണ് ഇത് ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വാർത്തയായിട്ടുണ്ട്. ഇത്തരത്തിൽ പണം പലരും ദുരുപയോഗം ചെയ്യുന്നു എന്ന് തന്നെയാണ് വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഉപജീവന മാർഗത്തിനു വേണ്ടി, നിത്യ ചെലവിന് വേണ്ടി ഭിക്ഷ എടുക്കുന്ന ആളുകളുമുണ്ട്. കൊച്ചി നഗരത്തിൽ ഇത്തരത്തിലൊരു ഭിക്ഷാടകരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്ന ആൾ ആ പണം എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തീർത്തും വയ്യാത്ത, നടക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരാളിൽ നിന്നാണ് മറ്റൊരാൾ വൈകുന്നേരം രാത്രി 7 മണിയോടെ വന്ന് പണം മുഴുവൻ കളക്ട് ചെയ്ത പണം മുഴുവൻ വാങ്ങുകയാണ്. ഞങ്ങൾക്ക് അപ്പോൾ ചെറിയ സംശയം തോന്നി. ഞങ്ങൾ ഇയാളെ പിന്തുടരുകയാണ്. ഇയാളെ പിന്തുടരുമ്പോൾ ഇവരിൽ നിന്നും വാങ്ങിയ പണവുമായി അദ്ദേഹം നേരെ നടന്നു പോകുന്നത് വിദേശ മദ്യശാലയിലേക്കാണ്. അവിടെ നിന്നും ഒരു മദ്യം വാങ്ങിക്കൊണ്ട് അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് പോവുകയാണ്. ഇവരിൽ നിന്നും കൃത്യമായി പണം എല്ലാ ദിവസവും കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഏജന്റുമാരെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പാവങ്ങളുടെ നിസ്സഹായ അവസ്ഥ കണ്ടാണ് നമ്മൾ ഇവർക്ക് പണം നൽകുന്നത്. പക്ഷേ ഇവർക്ക് വേണ്ടി, ഇവരുടെ നിത്യച്ചെലവിന് വേണ്ടി ഭിക്ഷയാചിക്കുന്ന ഒരുപക്ഷെ അവർക്ക് പ്രയോജനം പോലും കിട്ടാതെ ഭിക്ഷാടന മാഫിയ കൈയടക്കുന്ന ദൃശ്യങ്ങളാണ് ഞങ്ങൾക്ക് പകർത്തുവാൻ കഴിഞ്ഞത്. ഇക്കാര്യത്തിൽ പോലീസ് അധികാരികൾ കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കൊച്ചി നഗരത്തിൽ മുഴുവനായി പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഭിക്ഷാടന മാഫിയ കൈയടക്കി ഇരിക്കുകയാണ്. രോഗമായവരെയും പ്രായമായവരെയും പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള മാഫിയ കൊച്ചിയുടെ പല ഭാഗങ്ങളിലും ഭിക്ഷാടനത്തിനകത്ത് ഇറക്കി വിട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിലാണ് ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കുഞ്ഞു കുട്ടികളെ വരെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തുന്നു ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൊച്ചി നഗരത്തിലാകെ ഈ കാര്യം തിരഞ്ഞത്. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് കൊച്ചു കുട്ടികളുമായി വരെ ഈ പൊരിവെയിലത്തും രാത്രിയിലുമൊക്കെ ഭിക്ഷാടനം നടത്തുന്നവരുണ്ട്. ഇടപ്പള്ളിയിലെയും വൈറ്റിലയിലെയും ഒക്കെയുള്ള ട്രാഫിക് സിഗ്നലുകളിലാണ് ഇവർ ഭിക്ഷാടനം നടത്തുന്നത്. വാഹനം ബ്ലോക്കിൽ കിടക്കുമ്പോൾ അവരെ തേടി വരികയാണ്. പലരും ഇത് ദുരുപയോഗം ചെയ്യുന്നതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ അന്വേഷിച്ചെത്തുമ്പോൾ കൃത്യമായി ക്യാമറ കാണുമ്പോൾ അവർക്ക് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ആളുകൾ അവിടെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ നിർദ്ദേശം നൽകുന്നതനുസരിച്ച് ഞങ്ങളുടെ ക്യാമറ കണ്ണിനെ വെട്ടിച്ചുകൊണ്ട് ഈ പിഞ്ചു കുഞ്ഞുമായി നിൽക്കുന്ന സ്ത്രീകൾ മാറിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാനായത്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴാണ് ഇത്തരത്തിലൊരു കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഭിക്ഷാടകരിൽ എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, പലരും നിത്യച്ചെലവിന് വക തേടി ഭിക്ഷയെടുക്കാൻ വന്നവരുണ്ട്. എന്നാൽ കൊച്ചി നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഭിക്ഷാടന മാഫിയ സജീവമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോലും വന്ന് ഭിക്ഷ എടുക്കുന്ന ആളുകൾ ഇവിടെ കഴിയുകയാണ്. ഇവരുടെയൊക്കെ പണം എവിടേക്കാണ് പോകേണ്ടുന്നത്, ആരാണ് ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മാഫിയ ഏതെന്നൊക്കെയുള്ള കാര്യത്തിൽ പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ദൃശ്യം ഞങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചത്.